Hi all, welcome to our channel. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഷോർട്സ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നാണ് ഒരു ലോങ് വീഡിയോ ഞാൻ പിന്നെ ഇടുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് തിരക്കായി പോയിട്ടോ. ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നിരുന്നു, അങ്ങനെ തിരക്കായി പോയതാണ്. ഇത് കുറേ നാൾ മുമ്പ് പോയിട്ട് എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു കേട്ടോ, യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട്. ഇന്നാണ് പക്ഷേ അത് എഡിറ്റ് ചെയ്ത് എനിക്ക് ഇടാനുള്ള അവസരം കിട്ടിയത്. അപ്പോൾ നമ്മൾ guruvayoor പോയിരുന്നു ഒരു ദിവസം. guruvayoor പോയിട്ട് അവിടെ നിന്ന് നേരെ manniyoor പോയി. അവിടെയും തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ aanakottil വന്നതാണ്. നമ്മുടെ guruvayoor ദേവസ്വത്തിൻ്റെ ആനക്കോട്ടിലാണ് കേട്ടോ. ഈ സ്ഥലം പണ്ട് punnathoor കോട്ടയായിരുന്നു, അതായത് പാലസ് ആയിരുന്നു കേട്ടോ. പണ്ടത്തെ punnathoor രാജാക്കന്മാരുടെ പാലസ് ആയിരുന്നു. അതാണ് ഇപ്പോൾ punnathoor കോട്ട ദേവസ്വം ആനക്കോട്ട എന്ന് പറഞ്ഞറിയുന്നത്. അപ്പോൾ ഇവിടെ ഒത്തിരി ആനകളുണ്ട്. നമ്മുടെ guruvayoor അമ്പലത്തിന് മൊത്തം ആനകൾ ഇവിടെയുണ്ട്. നമുക്കപ്പോൾ ഇതിനകത്തേക്ക് എൻട്രി ഫീസ് ഉണ്ട്. നമുക്ക് അഡൾട്ട്സിന് വരുന്നത് ഇരുപത് രൂപയും കുട്ടികൾക്ക് വരുന്നത് പത്ത് രൂപയാണ്. അതുപോലെ തന്നെ ഭയങ്കര വലിയൊരു പാർക്കിംഗ് സൗകര്യമുണ്ട്. നല്ല രസമാണ് കേട്ടോ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്പേസ് സ്പേസാണ്. പാർക്കിങ്ങിന് നമ്മുടെ ഫോർ വീലേഴ്സിന് അമ്പത് രൂപയും ടു വീലേഴ്സിന് ഇരുപത് രൂപയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഫോട്ടോഗ്രാഫി ഇവിടെ എടുക്കണമെങ്കിൽ ഫോട്ടോഗ്രാഫിക്ക് മൊബൈലിന്, ക്യാമറയ്ക്ക്, വീഡിയോഗ്രാഫി എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ചാർജ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ പാസ്സൊക്കെ എടുത്ത് നമ്മൾ നേരെ അകത്തേക്ക് കയറാൻ പോവാണ്. നമ്മൾ വന്നതൊരു ഇട ദിവസമായിരുന്നു, അതുകൊണ്ട് അത്ര വലിയ തിരക്കൊന്നുമില്ല. പക്ഷേ എന്നാലും ആൾക്കാരുണ്ട് കേട്ടോ. ബസ്സിന് സ്കൂൾ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വലിയ കുളമാണ്. അത്യാവശ്യം വലിയ കുളത്തിൽ നിറച്ച് മീനുകളുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് നമുക്ക് നടക്കാനുള്ള അത്യ അത്യാവശ്യം നന്നായിട്ട് നടക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ രണ്ട് സൈഡിലും ആനയും പിന്നെ അതിന് നടുക്കൂടെ റോഡ് പോലെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിലൂടെ കറങ്ങി തിരിഞ്ഞ് റൈറ്റ് വഴി റൈറ്റ് സൈഡ് വഴി തിരിച്ചു വരാൻ പറ്റും. ഇതിന് നടുക്കായിട്ടാണ് നമുക്ക് punnathoor പാലസ്. പാലസ് ആണോ എന്ന് എനിക്കറിയില്ല, ഇപ്പം എനിക്ക് തോന്നുന്നു അമ്പലമാണെന്ന് തോന്നുന്നു. അത് കോട്ടയൊക്കെ പൊളിച്ച് പണിതു എന്ന് തോന്നുന്നു. അങ്ങനെ ഒരു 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 കോട്ടയോ പാലസോ അങ്ങനെ എന്തോ നടുക്കുണ്ട് കേട്ടോ, ഒരു അമ്പലം പോലെയൊക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് നടക്കണതിനിടയ്ക്ക് കാണാൻ പറ്റും. ഇവിടെ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതെന്തോ അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നടക്കാനുള്ള വഴിയുണ്ട്. ഇതിൻ്റെ രണ്ട് സൈഡിലും കുറച്ചങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നിറച്ച ആനകളാണ്. പണ്ട് ഞാനവിടെ വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്. അന്ന് എനിക്ക് ശരിക്കും പേടിയായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ അടുത്തടുത്തടുത്തടുത്ത് നിറച്ച ആനകളായിരുന്നു, ഒത്തിരി ആനകളുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് പക്ഷെ അത്ര ആനകളില്ല. ഒത്തിരി ആനകളായിട്ട് അന്ന് നമുക്ക് നടക്കുമ്പോൾ തന്നെ പേടിയാവുമായിരുന്നു എനിക്കൊക്കെ കേട്ടോ. നമ്മുടെ രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറം വലിയ ഗജവീരന്മാരിങ്ങനെ നിൽക്കണ കാണുമ്പോൾ തന്നെ പേടിയാവുമായിരുന്നു. ഇന്ന് പക്ഷേ ഞാൻ നോക്കിയിട്ട് എനിക്ക് അത്ര ആനകളെ ഫീൽ ചെയ്തില്ല. വല്ല ഉത്സവത്തിനൊക്കെ പോയതായിരിക്കാം, എനിക്കറിയില്ല. ഇതൊക്കെ ഓരോ ആനകളുടെ കൂടാണ്. ഇവിടെ ഓരോ ആനകളുടെയും പേരും അതുപോലെ തന്നെ ഏജൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ആന ഇവിടെ ആനകളുടെ വെയിറ്റൊക്കെ നോക്കുന്ന സംഭവ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് ഇതൊക്കെ ഓരോ ആനകളിവിടെ മേയാൻ നിൽക്കുന്നുണ്ട്. കുറേ ആനകളെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തുന്നുണ്ട്. ഇത് അത്യാവശ്യം കാട് പോലെയൊക്കെ ഒത്തിരി മരങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തണുപ്പും നല്ലൊരു ഫീലുമാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ പെങ്കൊച്ച് എന്താ ഈ കാണിക്കണമെന്നുള്ളത്. എൻ്റെ നാത്തൂനാണ്. അവൾ റീലിന് വേണ്ടിയിട്ട് ആനയുടെ കൂടെ ഡാൻസ് കളിക്കുന്നത് സെറ്റ് ചെയ്യാം കേട്ടോ. കഷ്ടപ്പെട്ട് കുറേ നേരം ഡാൻസൊക്കെ അങ്ങോട്ടും കൂടെ ആടിയൊക്കെ നോക്കി ആന അതുപോലെ കാണിക്കണ കണ്ടിട്ട്. പക്ഷേ ഇവൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ആടുമ്പോൾ ആന നാട്ടം നിർത്തും, അങ്ങനെയായിരുന്നു. അതുവരെ ആന ഞാൻ നോക്കിയിട്ട് എനിക്കും തോന്നി ആന ആടുവാണെന്ന് അങ്ങോട്ടും കൂടെ. അപ്പോൾ ഇവൾ പക്ഷേ കാണിക്കുമ്പോൾ ആന ആടുന്നില്ല, അങ്ങനെയായിരുന്നു. കുറേ കഷ്ടപ്പെട്ട് എങ്ങനെയോ അത് കിട്ടി. റീലായിട്ട് എപ്പോഴെങ്കിലും അവർ പോസ്റ്റ് ചെയ്യുമായിരിക്കും.
ഇതാ അപ്പോൾ ഇതാണ് ആനേനെ മെരുക്കുന്ന സ്ഥലം. നമ്മൾ ആനേനെയൊക്കെ പല കാടുകളിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് അവിടെ ഇട്ടാണ് ആനേനെ മെരുക്കുന്നത്. മെരുക്കി കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തേക്ക് വിടുന്നത് കേട്ടോ. അപ്പോൾ അതേ ആ ഒരു ആന മേയാൻ പോയിട്ട് നടന്ന് വരുന്നുണ്ട്. അതിൻ്റെ ചുറ്റും ആൾക്കാരൊക്കെ നടക്കണുണ്ട്. അവർക്കൊന്നും ഒരു പേടിയില്ല, നല്ല രസമില്ലേ. അപ്പോൾ എൻ്റെ സൈഡിലൂടെ തന്നെ ആന പോകും കേട്ടോ. നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഞാനിവിടെ നിൽക്കുന്നുണ്ട്. ആനപ്രേമികൾക്കൊക്കെ പറ്റിയ നല്ല വമ്പൻ സ്പോട്ടാണ് കേട്ടോ. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് വരുമായിരിക്കും. ആനപ്രേമികളൊക്കെ എന്തായാലും തീർച്ചയായിട്ടും വന്നിട്ടുണ്ടാവും. നമ്മുടെ കേരളത്തിന് തന്നെ ഏറ്റവും വലിയ ആനത്താവളമാണിത്. ഇവിടെയാണ് ഒട്ടുമിക്ക ആനകളുള്ളത്. നമ്മുടെ guruvayoor ദേവസ്വത്തിൻ്റെ മുഴുവൻ ആനകളും ഇവിടെ ഉണ്ടാവും. ഇപ്പോൾ ഉത്സവമൊക്കെ ആയിട്ട് ഉത്സവ സീസണൊക്കെ ആകുമ്പോൾ പലരും പോകുന്നു മാത്രം, പിന്നെ തിരിച്ചിവിടെ തന്നെ വരും. അപ്പോൾ ഇവിടെ നമ്മുടെ ഒത്തിരി ആനപ്പാപ്പന്മാരുണ്ട് കേട്ടോ. ഇവർ എത്രയും നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ സ്ഥലം അത്രയും നന്നായിട്ട് അവർ ഈ ഒരു സ്ഥലം തന്നെ അവർ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഒരു അത്ര വലിയ വൃത്തികേടുകൾ അങ്ങനെയൊന്നും കണ്ടില്ല. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതേ ആന നമ്മളങ്ങോട്ട് നടന്നു പോയിട്ടുണ്ട്. എന്ത് പതുക്കെ നടക്കണേന്ന് നോക്കിയല്ലേ, മന്ദം മന്ദം. ഇത് പിടിയാനയാണ് കേട്ടോ, കൊമ്പനാനയല്ല പിടിയാനയാണ്. ഇത് അവിടെ ഒരു കൊമ്പനൊക്കെ നിൽക്കുന്നുണ്ട്, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അപ്പുറത്ത് അങ്ങേ അറ്റത്തൊരു ആന നിൽക്കണുണ്ടോ. കയറ് കെട്ടിയിട്ടുണ്ട്, പക്ഷെ എന്നാലും വേണമെങ്കിൽ ഇങ്ങോട്ടൊക്കെ നടന്ന് വരാം. പേടിയുള്ളവർക്ക് അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ അതവിടെ വർക്ക് ചെയ്യുന്ന ചേട്ടൻ തന്നെയാണ്. ആ ചേട്ടനൊക്കെ ആനേനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇപ്പം ഇവിടെ ആന കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പണ്ട് വന്നപ്പോൾ ഒത്തിരി ആന ഉണ്ടായിരുന്നു. അപ്പുറം ഇപ്പുറം മുട്ടിന് മുട്ടിന് ആനയായിരുന്നു കേട്ടോ. ഇതേ ഒരു കൊമ്പൻ നിൽക്കണം. ആ കൊമ്പൊക്കെ നോക്കി നല്ല നീണ്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അവൻ്റെ പാപ്പാനായിരുന്നു തോന്നുന്നു ഫ്രണ്ടിലിരുന്നത്. ഞാനിപ്പം നടന്നിട്ട് അത്ര ഒത്തിരി ആനകളെയൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. ഇതേ ഒരാൾ നിൽക്കുന്നു, ഒറ്റക്കൊമ്പാന്ന് തോന്നുന്നു, ഒറ്റക്കൊമ്പാട്ടി നിൽക്കുന്നുണ്ട്. നല്ല രസമില്ലേ. അപ്പോൾ guruvayoor വന്നവർ തീർച്ചയായിട്ടും guruvayoor തൊഴുത് manniyoor തൊഴുത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നാൽ മതി. നമുക്കൊരു രാവിലെ തൊട്ട് ഉച്ച വരെ explore ചെയ്യാനുള്ള അവസരമുണ്ട്. നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ വെളുപ്പിനൊക്കെ വന്ന് തൊഴുത് കഴിഞ്ഞ് manniyoor തൊഴുത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോഴത്തേക്ക് ഒരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒന്നര രണ്ട് മണി മൂന്ന് മണി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇറങ്ങാം. ഒന്നൊന്നര മണിക്കൂർ കാണാനുള്ളൂ. പക്ഷെ നമുക്കിങ്ങനെ ആനകളൊക്കെ ഭയങ്കര ക്രേസ് ഉള്ളവരാണെങ്കിൽ ഒത്തിരി കുറച്ചുകൂടി അധികം നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ജസ്റ്റ് കണ്ടു പോകുന്നവരാണെങ്കിൽ ഓക്കെ, അങ്ങനെ ജസ്റ്റ് കാണാനും പറ്റും. എന്തായാലും ഇങ്ങനെ ഒരു സ്പോട്ട് മിസ്സാക്കരുത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അതുമാത്രമല്ല വെറുതെ ഇരിക്കാനും പറ്റിയൊരു നല്ല സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് പ്രകൃതി രമണീയമെന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഒത്തിരി മരങ്ങളൊക്കെ ഉണ്ട്, കുറച്ചുകൂടി നല്ല തണുപ്പുമുണ്ട്. വലിയ ചൂടൊന്നും നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഫീൽ ചെയ്യില്ല. പിന്നെ ആനകളെയൊക്കെ കാണാൻ വേണ്ടി കുറച്ച് നടക്കണമെന്ന് മാത്രം. ഓരോരുത്തരും ഓരോ ഇടത്താണ്. ഇത് അപ്പുറം ഇപ്പുറമായിട്ട് നമ്മുടെ റോഡിൻ്റെ അപ്പുറം ഇപ്പുറം ആനകളുണ്ട്. രണ്ട് സൈഡിൽ നിൽക്കുന്നുണ്ട്. കുറേ പേര് കൊമ്പന്മാരാണെങ്കിൽ കുറച്ച് പേര് പിടിയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു പെണ്ണാനകൾ കുറച്ച് കുറവാന്ന് തോന്നുന്നു ഇപ്പോൾ. ഇതേ ഒരുത്തൻ സുന്ദരക്കുട്ടനായി കുങ്കുമൊക്കെ തൊട്ട് നീണ്ട ഗോപിക്കുറിയൊക്കെ തൊട്ട് നിൽക്കുന്നുണ്ട്. ഒരാളിതേ പട്ടയൊക്കെ എടുത്ത് തലവഴി വെച്ചിട്ടുണ്ട് കഴിക്കണതിൻ്റെ ഇടയ്ക്ക്. ഓരോ ടൈം പാസ് കാണുമ്പോൾ നല്ല രസമാണ്, നമുക്കിങ്ങനെ കണ്ടിരിക്കാൻ തോന്നും ഓരോരുത്തരുടെ ഇത്. ഇനി ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ മദപ്പാടുള്ള ആനകളെ മാറ്റി കെട്ടിയിട്ടുണ്ടാവും. നമുക്ക് അങ്ങോട്ട് പ്രൊഹിബിറ്റഡ് ആണ്, നമ്മൾ അങ്ങോട്ട് കടത്തി വിടില്ല. അവരവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് അങ്ങോട്ട് കടക്കരുതെന്ന്. അവിടെയാണ് എപ്പോഴും മദപ്പാടുള്ള ആനകളെയൊക്കെ ഇട്ട്. ഇവരൊക്കെ ഈ ഇപ്പം നമ്മൾ കാണുന്നതൊക്കെ നോർമൽ, നമുക്ക് അടുത്തേക്ക് ചെന്നാലും വലിയ പ്രശ്നമില്ലാത്ത ആനകളാണ്. എന്നാലും പക്ഷേ ഒരു ബോർഡർ പോലെ അവർ കയറൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ മിക്കയിടത്തേക്കും. വലിയ പ്രശ്നമില്ലാത്തവരുടെ അടുത്തേക്ക് മാത്രമേ നമുക്ക് പോകാനൊക്കെ പറ്റുള്ളൂ.
അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് ഏതാണ്ട് തീരാറായി. പുറത്ത് എൻട്രൻസിൻ്റെ അങ്ങോട്ട് എത്താറായിട്ടുണ്ട്. കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ ചിലരൊക്കെ പോസ് ചെയ്യുന്നുണ്ട് ആനേൻ്റെ മുമ്പിൽ നിന്ന്. ഞങ്ങളും പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു രസം, നല്ല രസമില്ലേ? ഇതിന് നടുക്ക് കാണുന്നത് നമ്മുടെ പാലസാണോ അതോ എനിക്ക് അമ്പലമാണോ എന്ന് കറക്റ്റ് എനിക്കറിയില്ല. ഇത് പണ്ട് കോട്ടയായിരുന്നു, പണ്ട് രാജാക്കന്മാരുടെ പാലസായിരുന്നു. അതാണ് പിന്നെ ആനത്താവളമായിട്ട് മാറിയത്. ഗുരുവായൂരിൻ്റെ തന്നെ ആനകളൊക്കെ ഇവിടെയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു സ്പോട്ടിൽ കാണാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും വന്ന് കാണണം. എനിക്ക് തോന്നുന്നു ഇത്ര ആനകളല്ല, ഒത്തിരി ആനകളുണ്ട്. ഞാൻ പണ്ട് വന്നപ്പോൾ ഒത്തിരി ആനകളുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് നിൽക്കുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഓൾട്ടർനേറ്റായിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.